ഇന്ന് ഞാൻ ചെയ്ത് കാണിക്കുന്നത് അപ്പത്തിൻ്റെ റെസിപ്പിയാണ്. വെള്ളയപ്പം ഉണ്ടല്ലോ, അതിൻ്റെ റെസിപ്പിയാണ്. ഇതിപ്പോൾ നമ്മൾ അരിയൊക്കെ അരയ്ക്കാൻ വിട്ടുപോയി മറന്നുപോയാലൊക്കെ ഉണ്ടല്ലോ, അരിയൊക്കെ വെള്ളത്തിലിടാനൊക്കെ മറന്നു കഴിഞ്ഞാൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ചെയ്യുന്ന രീതിയിൽ ഇപ്പോൾ രാത്രി നമുക്ക് അരി കുതിർക്കാനിട്ട് രാവിലെ അരച്ചിട്ട് ഒരു മണിക്കൂറിന് ശേഷം അപ്പം ചുട്ടെടുക്കാം. ആ ഒരു മെത്തേഡാട്ടോ ഇതിൽ കാണിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാനിപ്പോൾ ഒരു കപ്പ് അരിയുടെ അളവിലാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അത് അനുസരിച്ചിട്ട് അളവിൽ മാറ്റം വരുത്താം. ഇപ്പോൾ ഒരു കപ്പ് പച്ചരി എടുത്തിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അതിലേക്ക് അര കപ്പ് ചോറാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ എത്ര അരി എടുക്കുന്നോ അതിൻ്റെ പാതി ചോറിട്ട് കൊടുക്കണം. പിന്നെ നമ്മളിപ്പോൾ ഞാനിപ്പോൾ കപ്പളവാണല്ലോ പറയുന്നത്. നിങ്ങൾ ഗ്ലാസ്സിലാണ് എടുക്കുന്നെങ്കിൽ ഗ്ലാ ഒരു ഗ്ലാസ് എടുത്താൽ അതിന് അര ഗ്ലാസ് ചോറെടുക്കുക. കാൽ ഗ്ലാസ് എനിക്ക് തേങ്ങ ചേർത്താൽ മതി. ഇപ്പം ഞാനൊരു കാൽ ഗ്ലാസും ഒരു രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. ഒരു കാൽ കപ്പാണ്, ഞാൻ മെഷർമെൻറ്റ് കപ്പിലായതുകൊണ്ട് കാൽ കപ്പും രണ്ട് ടേബിൾ സ്പൂണും കൂടെ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ കാൽ കപ്പ് ചേർത്താലും മതി കേട്ടോ. ഇപ്പോൾ തേങ്ങ ഇച്ചിരി കൂടിപ്പോയെന്ന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. അര ടീസ്പൂണ് ഈസ്റ്റും കൂടാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇപ്പോൾ തേങ്ങാ വെള്ളമൊക്കെ കയ്യിലുണ്ടെങ്കിൽ അത് ആദ്യമേ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ മീതെ ഒരുപാട് ഒത്തിരി മേലെ നിൽക്കരുത്, ഇതിൻ്റെ തൊട്ട് മീതെ നിൽക്കുന്ന രീതി മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ആദ്യമേ ഞാൻ തേങ്ങാവെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുക്കുക. ഈ വെള്ളത്തിലാണ് നമ്മൾ അടുത്ത ദിവസം ഇത് അരച്ചെടുക്കുന്നത്. അപ്പോൾ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ പിന്നെ അത് മാറ്റിയിട്ടൊക്കെ വരും, ഇത് ഫെർമെൻറ്റേഷൻ നടക്കുകയും ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ആവശ്യത്തിനുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഒരു വെള്ളം മതി നമുക്ക്. ഇത് നാളെ ആകുമ്പോൾ ഈ അരി കുതിരുമ്പോൾ ഇച്ചിരി കൂടെ അത് പൊങ്ങി വരികയും ചെയ്യുമല്ലോ. എന്നിട്ട് നമുക്കിതങ്ങ് നല്ലപോലെ മിക്സ് ചെയ്ത ശേഷം അടച്ച് വെക്കുക. ഇതിപ്പോൾ രാത്രിയിലാണ് ഞാനിത് ഇട്ട് വെക്കുന്നത്. ഇനി രാവിലെ നമുക്കിതെടുത്ത് അരച്ചെടുത്താൽ മതി. ഇതങ്ങ് അടച്ച് മാറ്റി വെക്കാമേ. ഇനി അടുത്ത ദിവസം നമുക്ക് നോക്കിയാൽ മതി. ഇങ്ങനെ അപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ഏതളവിൽ വേണോ അതനുസരിച്ചിട്ട് ഇപ്പോൾ രണ്ട് കപ്പ് എടുക്കുകയാണെങ്കിൽ അതിന് ഒരു കപ്പ് ചോറ് ആ രീതിയിൽ വേണം എടുക്കാൻ. ഇപ്പോൾ പിറ്റേ ദിവസം രാവിലെ എടുത്തിരിക്കുന്നതാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് വെള്ളം പിന്നെ എക്സ്ട്രാ ഒന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിതരിപ്പോട് വേണമല്ലോ നമ്മൾ അപ്പത്തിന് അരയ്ക്കാൻ, ആ രീതിയിലാണ് അരച്ചിരിക്കുന്നത്. ഇത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാമേ. പിന്നെ ഇതിലേക്ക് നമ്മൾ നോക്കുക, വെള്ളമൊക്കെ വേണമെങ്കിൽ മാത്രമേ ചേർത്ത് കൊടുക്കാവൂ. ഇത് നമ്മുടെ പാകത്തിന് തന്നെയാണ്. ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരല്പം ഉപ്പും ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഇളക്കി വെക്കാം. ഇപ്പം നല്ല ചൂടുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഒരു മണിക്കൂർ ഇരുന്നാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഒരു ഒന്നര തൊട്ട് രണ്ട് മണിക്കൂർ വരെ ഇരിക്കണം. അപ്പോൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ തന്നെ നമ്മളിത് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്കിത് ചുട്ടെടുക്കാമേ. അപ്പോൾ ഞാൻ പറഞ്ഞു ചൂടുള്ള സ്ഥലങ്ങളിൽ പെട്ടെന്ന് തന്നെ ഫെർമെൻറ്റേഷൻ നടക്കും. അപ്പോൾ ഇവിടെ ഞാൻ ഒന്നര മണിക്കൂർ വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ മാവ് പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം അപ്പം ചുടാൻ തുടങ്ങാം. നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള അപ്പം നമുക്ക് ഇങ്ങനെ ചെയ്താൽ കിട്ടും കേട്ടോ. അപ്പം നമുക്ക് തലേന്നെ അരച്ച് വെക്കേണ്ട ആവശ്യമൊന്നുമില്ലേ. അപ്പം ഞാൻ ഇത് നമ്മൾ അപ്പച്ചട്ടി നമ്മൾ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ചുട്ടെടുക്കാമേ. ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന നോൺ സ്റ്റിക്കിൻ്റെ കേട്ടോ. ഇതിനകത്ത് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കുന്നില്ല. ഇതിലേക്ക് ഒരു തവി ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുവാണ്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെക്കാമേ. ഇപ്പം ചിലർക്ക് നടുക്ക് ഒത്തിരി ഇങ്ങനെ വണ്ണത്തിൽ മാവ് അങ്ങനെ ഒഴിച്ചു കൊടുക്കുന്ന ഇഷ്ടമാണെങ്കിൽ ആ രീതിയിൽ ഒഴിച്ചു കൊടുക്കാം. അല്ല ഒത്തിരി ഫ്ലാറ്റായിട്ട് തന്നെ ഇരിക്കുന്ന ഇഷ്ടമെങ്കിൽ അങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ.
ഇതിപ്പോൾ നമ്മൾ ആദ്യത്തെ റെഡിയായി വന്നിട്ടുണ്ട്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലിട്ടാട്ടോ ചെയ്യുന്നത്. നല്ല സോഫ്റ്റായിട്ടുള്ളൊരു അപ്പമാണ്. നമ്മൾ അന്നേരം അരച്ചുണ്ടാക്കുന്നതുകൊണ്ട് കട്ടിയായിട്ടൊന്നും ഇരിക്കത്തില്ല. ഇങ്ങനെ ചെയ്യാത്തവരാണെങ്കിൽ ഒരിക്കലെങ്കിലും ഇതേ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇത് മുട്ടക്കറിയുടെ കൂടെയോ ചട്നിയുടെ കൂടെയോ സ്റ്റൂവിൻ്റെ ഒക്കെ കൂടെ സെർവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഈ അപ്പത്തിൻ്റെ റെസിപ്പി എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായമൊക്കെ പറയണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനി കാണാം. Okay, bye.